വണ്ടിപ്പെരിയാർ സർക്കാർ പോളിടെക്നിക് കോളേജിൽ രജത ജൂബിലിയുടെ ഭാഗമായി പുതിയതായി നിർമ്മിച്ച അക്കാദമിക് ബ്ലോക്കിന്റെ ഉദ്ഘാടനം മന്ത്രി ആർ ബിന്ദു നിർവഹിച്ചു. കിഫ്ബിയുടെ സഹായത്തോടെ ഒൻപത് ദശാംശം ആറ് മൂന്ന് കോടി രൂപ ചെലവിട്ടാണ് കെട്ടിടവും അനുബന്ധ സൗകര്യങ്ങളും പൂർത്തീകരിച്ചത്.
പ്രവേശന പരീക്ഷകളും പി എസ് സി ഉൾപ്പെടെയുള്ള ഓൺലൈൻ പരീക്ഷകളും നടത്താൻ ആവശ്യമായ ക്രമീകരണങ്ങളാകും ഇവിടെ ഏർപ്പെടുത്തുക. ഇരുന്നൂറ്റി എൺപത് കമ്പ്യൂട്ടർ ഉൾപ്പെടുന്ന ലാബാണ് ഇതിനായി സജ്ജീകരിച്ചിരിക്കുന്നത്. ഓൺലൈൻ പരീക്ഷാ കേന്ദ്രം സജ്ജമാകുന്നതോടെ മലയോര മേഖലയിലെ വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും ഏറെ ദൂരം യാത്ര ചെയ്യാതെ ഇവിടെ തന്നെ പരീക്ഷ എഴുതുവാൻ കഴിയുമെന്നും മന്ത്രി പറഞ്ഞു.
തീർച്ചയായും ഈ പോളിടെക്നിക്കിൽ ഇപ്പോൾ പഠിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല, ഇനിയും വരാനിരിക്കുന്ന വിദ്യാർത്ഥികൾക്കും ഏറ്റവും മികച്ച ഗുണമേന്മയുള്ള ഉന്നത വിദ്യാഭ്യാസ സാഹചര്യം ഇവിടെ ഒരുക്കിയിരിക്കുന്നു എന്നുള്ളതിൽ നമുക്ക് അഭിമാനിക്കാം. ലാബ് സൗകര്യങ്ങളെല്ലാം കാലാനുസൃതമായ നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് എല്ലാവിധ പിന്തുണയും സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഭാഗത്തു നിന്നും ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകും എന്ന് കൂടി സസന്തോഷം അറിയിച്ചുകൊണ്ട്.
പീരുമേട് എം എൽ എ വാഴൂർ സോമൻ അധ്യക്ഷത വഹിച്ച യോഗം മന്ത്രി ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. Idukki M P advocate Dean Kuriakose മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജചന്ദ്രൻ കുന്നിൽ, പീരുമേട് ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആർ ശെൽവത്തായി, idukki ജില്ലാ പഞ്ചായത്ത് അംഗം S P Rajendran, Vandiperiyar panchayat vice president M Sreeraman, മറ്റ് ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. Idukki vision, Kumily.